നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City computerised eye clinic, multi branded optical store, opposite S B I Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഗുണഭോക്താക്കളുടെ സംഗമം നടത്തി. ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറ് കുടുംബങ്ങൾക്ക് എഗ്രിമെന്റ് വെക്കുന്നതിന് മുന്നോടിയായാണ് സംഗമം നടന്നത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ജ്യോതി ഉദ്ഘാടനം ചെയ്തു.
തുവ്വൂർ ഗ്രാമപഞ്ചായത്തിൽ ലൈഫ് ഭവന പദ്ധതി ലിസ്റ്റിൽ ഉൾപ്പെട്ട നൂറ് കുടുംബങ്ങളെ പങ്കെടുപ്പിച്ചാണ് സംഗമം നടത്തിയത്.
നമുക്ക് ആ പൈസ കൊടുക്കും, കിട്ടുമ്പോൾ അത് തിരിച്ചു കൊടുക്കാം. അല്ലാതെ നമ്മൾ നിങ്ങൾ സ്വന്തമായിട്ട് ഇവിടെ ലൈഫിന്റെ വീടില്ലാത്ത ലിസ്റ്റിൽ ഉണ്ട് എന്ന് വിചാരിച്ച് നിങ്ങൾ എഗ്രിമെന്റ് വെക്കാതെ നിങ്ങൾ എവിടുന്നെങ്കിലും ഒക്കെ ലോണും കടവും മേടിച്ചിട്ട് വീടുണ്ടാക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നിങ്ങളെ ഒരിക്കലും സഹായിക്കാൻ കഴിയില്ല. എന്താ വെച്ചാൽ നമ്മുടെ വാർഡുകളിൽ ഇന്ന് തന്നെ അനുഭവമുണ്ട്. ഇപ്പൊ ഈ രണ്ട് മാസം കൊണ്ട് ഇപ്പൊ തന്നെ വീട് വേണമെന്ന് പറഞ്ഞ് വീട് കയറ്റി. ലൈഫിന്റെ ഇപ്പോഴത്തെ നിങ്ങൾ ഇരിക്കുന്ന ഈ ലിസ്റ്റിലുള്ള ഒരാളാണ്. ഇപ്പൊ വീട് കയറ്റി കഴിഞ്ഞു. ഇപ്പൊ നമ്മൾ ലൈഫിന്റെ എഗ്രിമെന്റ് വെക്കുക എന്ന് പറഞ്ഞപ്പോ അവരെന്നോട് പറയാണ്, ഞങ്ങളും ചേച്ചിയെ കടവും കള്ളിയൊക്കെ മേടിച്ചിട്ടാണ് കടണ്ട പിന്നെ വീടുണ്ടാക്കിയത്, നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും തരാൻ കഴിയുമോ ചോദിച്ചു. അപ്പൊ നമുക്ക് നമ്മൾ വിചാരിച്ചാൽ സർക്കാരിന്റെ കാര്യങ്ങൾ ചെയ്യാൻ നമുക്ക് ഒരിക്കലും കഴിയില്ല. നിങ്ങൾ
ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി എ ജലീൽ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷരായ കെ സുബൈദ, എൻ പി നിർമ്മല, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ പി എം മജീദ്, അംഗങ്ങളായ K K Surendran, T Ayyappan, N Rajani, panchayat secretary K Abdul Shukkur, P Kunheethu, P Salahuddin, V ഒമാരായ സാബിത്ത്, വിഷ്ണു തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.